ഹായ് ഫ്രണ്ട്സ്, ഞങ്ങളെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് chaliyam ബീച്ചാണ് കേട്ടോ. ഞങ്ങളെ വീട്ടിനടുത്ത് നിന്ന് 3-4 കിലോമീറ്റർ ദൂരമുണ്ട്. അങ്ങനെ ബീച്ചിലൂടെ നടക്കുമ്പോൾ ദേവട്ടന് ശംഖിനെ കിട്ടി, ജീവനുള്ള ശംഖ്. അപ്പോൾ ആദ്യമായിട്ടാണ് ജീവനുള്ള ശംഖ് കാണുന്നത്.
കയ്യിൽ വെച്ചാ കടിക്കുക, കടിക്കാൻ മതിയാവും.
പിന്നെ ബീച്ചിൽ കുറേ എരുന്ത് കണ്ടായിരുന്നു കേട്ടോ. കുറച്ച് ആൾക്കാർ പെറുക്കുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ എന്താണെന്ന് അറിയാൻ വേണ്ടി പോയി നോക്കിയപ്പോൾ എരുന്താണ് പെറുക്കണത്. അപ്പോൾ ദേവട്ടനും ദേവട്ടി എല്ലാവരും കൂടി, ഞങ്ങളെല്ലാം കൂടി എരുന്ത് പെറുക്കാൻ തുടങ്ങി.
ദേവട്ടനെ നോക്കട്ടോ. ഇതാ ദേവട്ടന്റെ കയ്യിൽ ഇഷ്ടമായിരുന്നാ. ദേവട്ടാ അമ്മ കൊണ്ട് കൊടുക്കുക.
എരുന്ത് കണ്ടപ്പോൾ ദേവട്ടനും ദേവട്ടിയും ഭയങ്കര ഹാപ്പി. അവർ നന്നായി പെറുക്കാൻ തുടങ്ങി എരുന്ത്.
ദേവട്ടി വാ, ദേവു വാ.
അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടി പെറുക്കി ഒരു കവറ് നിറച്ച് എരുന്ത് കിട്ടി കേട്ടോ. കുറേ ചെറുതുണ്ട്, കുറച്ച് വലുതുമുണ്ട്. അങ്ങനെ ഞങ്ങൾ പെറുക്കി എരുന്തൊക്കെ ആയിട്ട് ഞങ്ങൾ വീട്ടിലേക്ക് പോവാം കേട്ടോ. ഇത് ഫ്രൈ ചെയ്യാനുള്ള പരിപാടിയാണ്. ഫ്രൈ ചെയ്താൽ നല്ല ടേസ്റ്റാണ്. അപ്പോൾ അടുത്ത വീഡിയോ കാണാം കേട്ടോ. Okay, bye.